എനിക്ക് നല്ല ഈ വെള്ളമൊക്കെയുള്ള ഇതുപോലത്തെ കുളങ്ങളും ആറുകളൊക്കെ കാണുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ചില ചിന്തകൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള തോട്ട്സ് എപ്പോഴും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും കാണാറുണ്ട് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ബൈബിള് തുടങ്ങുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വെള്ളത്തിന് മുകളിലൂടെ ജലത്തിന് മീതെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഈശോയുടെ ജ്ഞാനസ്നാനം, കർത്താവ് മുപ്പതാമത്തെ വയസ്സിൽ പരസ്യ ശുശ്രൂഷയ്ക്ക് മുൻപാകെ യേശു ജലത്തിൽ സ്നാനം സ്വീകരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് കർത്താവിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ ഈശോയുടെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയെ പ്രസംഗിക്കുകയും അത് വിശ്വസിക്കുന്നവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരുന്നത് കാണുന്നുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തെ ഏത് വ്യക്തി സ്വീകരിക്കുന്നുവോ അനുസരിക്കുന്നുവോ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ഏത് വ്യക്തിയും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തിൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നു. പഴയ കാലഘട്ടത്തിൽ റോമിലുണ്ടായിരുന്ന പേഗൻസിനും പഴയ നിയമം വിശ്വസിക്കുന്ന ജൂതന്മാർക്കും അവർക്ക് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ദൈവം ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി വിശ്വസിച്ച് ബാപ്റ്റിസം സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മ അഭിഷേകത്തെ അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുമായിരുന്നില്ല. കാരണം മനുഷ്യൻ്റെ പ്രവൃത്തിയിലൂടെയാണ് ദൈവത്തിൻ്റെ ചൈതന്യം ലഭിക്കുന്നത് എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്ന് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ നമ്മൾ നമ്മൾ വിശ്വാസമർപ്പിച്ച് നമ്മളതിൽ നമ്മളെ തന്നെ സംസ്കരിക്കുമ്പോൾ ബാപ്റ്റിസത്തിലൂടെ ആ വ്യക്തികൾക്കുള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു എന്ന് വിശ്വസിക്കുക. വെള്ളത്തിന് മുകളിലൂടെ പരിവർത്തിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ ധന്യമാക്കട്ടെ. ആമേൻ. God bless you.